ദേശീയപാത നിർമ്മാണം ചെളി കലർന്ന മണൽ കൊണ്ടാണെന്നാണ് അവിടെയുള്ളവരുടെ പരാതി. കായലിൽ നിന്ന് കൊണ്ടുവരുന്ന മണലിൽ ചെളിയും കക്കത്തോടുമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കലവൂർ, പാതിരപ്പള്ളി, വളവനാട്, ചേർത്തല ഭാഗങ്ങളിലാണ് പരാതി ഉയർന്നത്. എന്നാൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ശുദ്ധീകരിച്ച മണലാണെന്നാണ് കളക്ടറുടെ വിശദീകരണം. ശരത് എസ് ചേരുന്നു. ശരത്ത്, അവിടെ എത്തുമ്പോൾ എന്താണ് ബോധ്യപ്പെടുന്നത്? നാട്ടുകാരുടെ പരാതി എത്രത്തോളം ശരിയാണ്?
റോഷ്നി, ദേശീയപാത നിർമ്മാണം നടക്കുന്ന alappuzha പാതിരപ്പള്ളി ഭാഗത്താണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെയുള്ള പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് ചെളിയും കക്കത്തോടും കലർന്ന മണലാണ് ഇത്തരത്തിൽ ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ മണലിലൊക്കെ തന്നെ വെളുത്തു കിടക്കുന്ന ഭാഗം എന്ന് പറയുന്നത് അത് കക്കത്തോടാണ്. നമുക്ക് എടുത്തു നോക്കിയാൽ തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ രീതിയിൽ ഈ നിറത്തിൽ കാണുന്നതൊക്കെ തന്നെ കക്കത്തോടാണ്. ഇത് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് കാലക്രമേണ ദ്രവിച്ചു പോവുകയും മണലിന്റെ ആ ഭാഗത്ത് പിന്നീട് ഒരു ഗ്യാപ്പ് വരികയും അത് ഇത്തരത്തിൽ അതിന്റെ ബലക്ഷയത്തിന് പോലും കാരണമാകുമെന്നുള്ളതാണ്. അതിൽ കക്കത്തോട് മാത്രമല്ല, സമാനമായ രീതിയിൽ ചെളിയുടെ അംശം പോലും ഈ മണലിലുണ്ട്. അതാണ് നാട്ടുകാരും വലിയ പരാതിയായി മുന്നോട്ട് വെക്കുന്നത്. ഇതാണ് ഈ പറയുന്നത് പോലെ ചെളിയുടെ അംശം എന്ന് പറയുന്നത്. ഇത് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ഇതിൽ മണലിന്റെ ഒരു അംശം പോലുമില്ല, ചെളിയാണ് ഈ കാണുന്നത്. അങ്ങനെ ചെളി ഇത്തരത്തിൽ ഊറി നിൽക്കുകയാണ്. അതായത് മണൽ താഴെ നിൽക്കുന്നുണ്ട്, അതിന് മുകളിൽ ചെളി ഊറി നിൽക്കുന്നു. അങ്ങനെ ഇത് വലിയ, അതായത് ഈ രീതിയിൽ ഇത്രത്തോളം ചെളിയൊക്കെ തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ചെളിയും കക്കത്തോടും കലർന്ന മണലാണ് ഉപയോഗിക്കുന്നത്. അത് വലിയ ബലക്ഷയത്തിന് കാരണമാകുമെന്നുള്ളതാണ് നാട്ടുകാർ പരാതിയെ പറയുന്നത്. കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള മണൽ അത് വീടിന്റെ ആവശ്യത്തിന് പോലും ഉപയോഗിക്കാറില്ല, വീട് നിർമ്മാണത്തിൽ പോലും ഒഴിവാക്കുന്ന മണലാണ്. കാരണം ഇത് ഇത്തരത്തിൽ കക്കത്തോടും ചെളിയും കലർന്ന മണൽ ഉപയോഗിച്ചാൽ വീട് പിന്നീട് ബലക്ഷയം സംഭവിക്കാൻ അല്ലെങ്കിൽ അത് വീട് ഇരുന്നു പോകാനൊക്കെ തന്നെ സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ദേശീയപാത നിർമ്മാണത്തിലും സമാനമായ രീതിയിൽ ഈ റോഡ് നിർമ്മാണം നടക്കുമ്പോൾ ഇത്തരം മണൽ ഉപയോഗിക്കുന്നത് അത് ബലക്ഷയത്തിന് കാരണമാകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. നിലവിൽ കളക്ടറോട് ഇക്കാര്യം നമ്മൾ അന്വേഷിച്ചിരുന്നു. കളക്ടർ പറയുന്നത് ഇത് ശുദ്ധീകരിച്ച മണൽ ഉപയോഗിക്കാൻ, അതായത് ഡ്രഡ്ജിങ് കഴിഞ്ഞ ശേഷം വാഷ് ചെയ്ത ശേഷം മണൽ ഉപയോഗിക്കണമെന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത്തരം മണൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കളക്ടർ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് കക്കത്തോടും ചെളിയുമൊക്കെ തന്നെ അടങ്ങിയ മണലാണ് എന്തായാലും ഇവിടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. നിലവിൽ ഈ പറയുന്ന പോലെ alappuzha പാതിരപ്പള്ളി മാത്രമല്ല, ചേർത്തല, കലവൂർ അങ്ങനെ വിവിധ മേഖലകളിൽ ഈ ഉയര, അതായത് അടിപ്പാത നിർമ്മാണം നടക്കുന്ന മേഖലകളിലാണ് ഇത്തരത്തിൽ റോഡിന്റെ ഉയരം കൂട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള മണൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഈ ഉയരം കൂട്ടുന്ന ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉപയോഗിച്ചത് കായലിൽ നിന്നുള്ള ഈ കക്കത്തോടും ചെളിയും കലർന്ന മണലാണ്. അതെന്തായാലും വലിയ അപകടത്തിന് കാരണമാകും. ഇപ്പോൾ കൊല്ലത്തെ അപകടത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും ആലപ്പുഴയിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു ഇത്തരം മണൽ ഉപയോഗിച്ചാൽ അപകടത്തിന് സാധ്യതയുണ്ട്. അപകടം ഉണ്ടാകാതിരിക്കട്ടെ. എന്നിരുന്നാലും ഒരു ജാഗ്രത എന്നോണം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ അത് അപകടത്തെ വിളിച്ചു വരുത്തുന്നത് പോലെയാകും. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.
Sarath, ആ പ്രദേശത്ത് നിന്നാണ് അവിടെയുള്ള പ്രശ്നം വിശദീകരിച്ചത്. ഒരു അപകടം ഉണ്ടായിട്ട് വേണോ ആ നാട്ടുകാരുടെ പരാതി കേൾക്കാനുള്ളത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇതുപോലുള്ള ഓരോ വിഷയങ്ങളും news ബസ്സിൽ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ദേശീയപാത നിർമ്മാണത്തിനിടെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുമാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്.